നമസ്കാരം. സിപിഎം മംഗലപുരം മുൻ ഏരിയ സെക്രട്ടറിയായിരുന്ന മധു മുല്ലശ്ശേരിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വീണ്ടും ആളിപ്പടരുകയാണ്. മധു മുല്ലശ്ശേരിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതിൽ നേതൃത്വത്തിനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചും ബി ജെ പി പ്രവേശനത്തെ ന്യായീകരിച്ചും മകൾ മാതു രംഗത്ത്. അച്ഛൻ പാർട്ടി വിട്ട് ഇറങ്ങി വന്നതിനു ശേഷമാണ് ആരോപണങ്ങൾ ഒന്നൊന്നായി ഉയർന്നു വന്നതെന്നും അതിനു മുൻപ് ഒരു ആരോപണവും കാണിച്ചു തരാൻ പറ്റുമോ എന്നും മകൾ ചോദിച്ചു. കുറ്റം ചുമത്താനായിട്ട് അവർ ഇതെല്ലാം ഇപ്പോൾ പറയുകയാണെന്നും മാതു മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എട്ട് കൊല്ലമായി അച്ഛൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായിരുന്നു. രണ്ട് തവണയായി പത്ത് വർഷത്തോളം ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുമായിട്ടുണ്ട്. എൻ്റെ അനിയനാലും എല്ലാം ഈ പാർട്ടിയിലുള്ളതായിരുന്നു. ഈ മംഗലപുരം പഞ്ചായത്തിൽ വലിയൊരു കുടുംബം തന്നെയാണ് ഞങ്ങൾ. എനിക്ക് പതിനെട്ട് വയസ്സായി അന്നു മുതൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ് വോട്ട് ചെയ്യുന്നത്. എൻ്റെ കുടുംബക്കാരായാലും അങ്ങനെ തന്നെയാണ്. അങ്ങനെയൊരു സാഹചര്യത്തിൽ നേതൃത്വം പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്നത് ഒരുപാട് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അച്ഛൻ്റെ വിഷമം കണ്ടിട്ടാണ് ഞാൻ ബി ജെ പിയിൽ ചേർന്നത്. ആരോപണങ്ങൾ അച്ഛൻ പാർട്ടി വിട്ട് ഇറങ്ങി വന്നതിന് ശേഷമാണ് ഉണ്ടായത്. അതിനു മുമ്പ് ഒരു ആരോപണം കാണിച്ചു തരാൻ പറ്റുമോ? കുറ്റം ചുമത്താനായിട്ടാണ് ഇവരിപ്പോൾ ഇതെല്ലാം പറയുന്നതെന്നും മാധു ആരോപിക്കുന്നു. ഞാൻ നേരിട്ട് കണ്ടതാണ് അച്ഛൻ ചെയ്ത കാര്യങ്ങൾ. ഇപ്പോൾ ഒരു ഏരിയ കമ്മിറ്റി ഓഫീസ് ഉണ്ടാക്കി മുഖ്യമന്ത്രി വന്നാണ് ഉദ്ഘാടനം ചെയ്തത്. ഇത്രയും ചെയ്തിട്ടും അവർ ഏരിയ കമ്മിറ്റി സെക്രട്ടറി സ്ഥാനത്തു നിന്നും ഇറക്കിവിട്ടു. പാർട്ടിയുടെ അക്കൗണ്ടിലുള്ള ഇരുപത്തേഴ് ലക്ഷം രൂപ ആരാണ് കഷ്ടപ്പെട്ടുണ്ടാക്കിയത്? ഇനി കയറുന്നയാൾക്ക് അതെടുത്ത് ചെലവാക്കിയാൽ മതിയല്ലോ. അത്രയും കഷ്ടപ്പെട്ടിട്ടുമാണല്ലോ പാർട്ടിയിൽ നിന്നും അച്ഛനെ ഇറക്കി വിട്ടതെന്നും മാധു ചോദിക്കുന്നു. മുപ്പത്തൊന്ന് വർഷമായി ഞാൻ ജനിച്ചിട്ട് ജനിച്ച നാൾ മുതൽ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരിയാണ്. അച്ഛൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാം കണ്ടുവരുന്ന ഒരാളാണ്. അച്ഛൻ അങ്ങനെ ഒരു സ്ഥാനത്തിരുന്നിട്ട് അവിടെ നിന്നും ഇറങ്ങി വരണമെങ്കിൽ അത്രയും വിഷമമുണ്ടായിട്ടാണല്ലോ ഈ സ്ഥാനത്തു നിന്നും ഞാനായിട്ട് മാറിത്തരാമെന്ന് അച്ഛൻ പറഞ്ഞതാണ്. ഇന്നലെ വരെ ഒരു കുറ്റവും അവർക്കില്ലായിരുന്നു. പെട്ടെന്നുള്ള ആരോപണം എല്ലാം എവിടെ നിന്ന് വന്നു? അച്ഛൻ്റെ ആ വിഷമം തന്നെയാണ് ഞാൻ ബി ജെ പിയിലേക്ക് മാറാൻ കാരണമെന്നാൽ കഴിയുന്നത് ബി ജെ പിക്ക് വേണ്ടി ചെയ്യുമെന്നും മാധു പറയുന്നു. അതേസമയം Madhu Mullassery B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനിൽ നിന്നും നാളെ അംഗത്വം ഏറ്റുവാങ്ങും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവർ മധുവിനെ കാണാൻ വീട്ടിലെത്തിയിരുന്നു. ബി ജെ പിയിൽ ചേരുമെന്ന വാർത്തകൾക്ക് പിന്നാലെ രാവിലെ മധുവിനെ സി പി എമ്മിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. മൂന്നാം തവണയും മംഗലപുരം ഏരിയ സെക്രട്ടറി സ്ഥാനം കിട്ടാതായതോടെയാണ് മധു മുല്ലശ്ശേരി ഏരിയ സമ്മേളനത്തിൽ നിന്നിറങ്ങിപ്പോയത്. ജില്ലാ സെക്രട്ടറി വി ജോയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളും ഉന്നയിച്ചു. ഇന്നലെ രാവിലെ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം മധുവിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ തീരുമാനിക്കുകയും സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശുപാർശ കൈമാറുകയും ചെയ്തു. ഇന്ന് രാവിലെ സംസ്ഥാന നേതൃത്വം അതിന് അംഗീകാരം നൽകി. ഏരിയ സെക്രട്ടറി ആയിരിക്കെ തന്നെ ബി ജെ പിയുമായി മധു മുല്ലശ്ശേരി അടുത്തിരുന്നുവെന്ന വിവരം കിട്ടിയിരുന്നുവെന്ന് ജില്ലാ സെക്രട്ടറി V. Joy പറഞ്ഞു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് അടക്കമുള്ളവർ മധുവിന്റെ വീട്ടിലെത്തി പാർട്ടിയിലേക്ക് ക്ഷണിച്ചു. തൊട്ടുപിന്നാലെ ബി ജെ പിയിൽ ചേരുന്നതായി മധു മുല്ലശ്ശേരി പ്രഖ്യാപിച്ചു.
മുല്ലശ്ശേരിയുടെ മകനും ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറിയും പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗവുമായ മിഥുനും ബി ജെ പിയിൽ ചേരുന്നുണ്ട്. വർഷങ്ങളായി സി പി എമ്മിൽ പ്രവർത്തിച്ചയാൾ പാർട്ടിയുടെ ഭാഗമായത് വലിയ പ്രചാരണ വിഷയമാക്കാനാണ് ബി ജെ പിയുടെ നീക്കം. അതേസമയം മധുവിനെതിരെ പാർട്ടിക്ക് ലഭിച്ച സാമ്പത്തിക ആരോപണ പരാതികൾ പരസ്യമാക്കാൻ സി പി എമ്മും ആലോചിക്കുന്നുണ്ട്. എന്തായാലും ലോക്കൽ സമ്മേളനങ്ങൾ നടക്കുന്ന ഘട്ടത്തിൽ വലിയ രീതിയിലുള്ള ഭിന്നതകളാണ് പാർട്ടിയിലുള്ളതെന്ന് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും സി പി എം ഈ വിഷയത്തിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുമെന്നും എത്രയും വേഗം പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും പ്രതീക്ഷിക്കാം.